ഇന്നത്തെ ദിവസം ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായും ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് നടന്ന് ഈ അനുഗ്രഹങ്ങളൊക്കെയും അനുഭവമാക്കുവാൻ ദൈവകൃപ നമ്മെ സഹായിക്കട്ടെ. തനിമയിലേക്ക് എന്ന ഈ പഠനം നമ്മെ അതിനായി സഹായിക്കട്ടെ. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 51-ാം അധ്യായം 7-ാം വാക്യം വായിക്കുന്നു. നീതിയെ അറിയുന്നവരും ഹൃദയത്തിൽ എൻ്റെ ന്യായപ്രമാണം ഉള്ള ജനവും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുത്. ദൈവവചനം എക്കാലവും വളരെ പ്രസക്തമാണ്. നമ്മെ പ്രലോഭിച്ച് വഴിതെറ്റിക്കുന്ന, അനീതിയിലേക്ക് നമ്മെ നടത്തുന്ന പല ഘടകങ്ങളും നമ്മുടെ പ്രപഞ്ചത്തിൽ നമുക്ക് കാണാം. ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം ചില സമയത്ത് നമ്മളെ വഴിതെറ്റിക്കുന്നതായിരിക്കും. ദൈവവചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, നീതിയെ അറിയണം, ഹൃദയത്തിൽ ന്യായപ്രമാണം ഉള്ള ജനമാകണം. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരാൾക്ക് ജീവിതകാലം മുഴുവനും താൻ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ നേർപ്പാതയിൽ തന്നെ നടക്കുവാൻ കഴിയും. ഇടയ്ക്കൊക്കെ വീഴ്ചകളും താഴ്ചകളും ഒക്കെയും വന്നേക്കാം. എന്നാൽ അവയെയൊക്കെയും തിരുത്തി കുറിച്ചുകൊണ്ട് വീണ്ടും നേർപ്പാതയിൽ നടത്തുവാൻ ദൈവം ശക്തനാണ്. എത്രമാത്രം വഴിതെറ്റിപ്പോയാലും നമ്മെ ഉപേക്ഷിച്ച് കളയാത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് തന്നെ ആരും നശിച്ചു പോകരുത് എന്നുള്ള ഉദ്ദേശത്തോടെയാണല്ലോ. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നമുക്ക് നൽകി. ആരും നശിച്ചു പോകരുത്, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. എന്നാൽ സാത്താൻ എതിർശക്തി നമ്മെ നാശത്തിലേക്ക് നയിക്കുന്നത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഒരു മൗഢ്യ മനോഭാവമാണ് നാം പലപ്പോഴും പുലർത്തുന്നത്. ദൈവത്തിൻ്റെ വഴി താഴ്മയുടെ വഴിയാണ്. ദൈവത്തിൻ്റെ വഴി സൗമ്യതയുടെ വഴിയാണ്. ദൈവത്തിൻ്റെ വഴി ക്ഷമയുടെയും സഹനത്തിൻ്റെയും വഴിയാണ്. അതുകൊണ്ടല്ലേ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ ദൈവം വിലപിക്കുന്നത്? ദൈവം ആകുന്നതൊക്കെ ചെയ്തു, പ്രവാചകന്മാരെയൊക്കെ വിട്ടു, ന്യായപ്രമാണമെല്ലാം തന്നു, എന്നിട്ടും ജനം നേരെയാകുന്നില്ല. ഒടുവിൽ ആകാശത്തെ നോക്കി ദൈവം വിലപിക്കുക, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിക്കുന്നു. എത്രമാത്രം സ്നേഹവും ക്ഷമയും കരുണയും ഒക്കെ പകർന്നു തന്നാലും ദൈവത്തോട് മത്സരിക്കുന്ന ഒരു ജഡിക സ്വഭാവമാണ് എല്ലാ മനുഷ്യരിലും കുടികൊള്ളുന്നത്. കാരണം സർവലോകവും ദുഷ്ടൻ്റെ അധീനതയിലാണ് കിടക്കുന്നത് എന്നുള്ളത് നാം മറന്നു പോകരുത്. നാം ദൈവത്തിനുള്ളവരാണ്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, നിങ്ങൾ എങ്ങനെയുള്ളവരാകണം? നിങ്ങൾ നീതിയെ അറിയുന്നവരാകണം. അതുപോലെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം ഉള്ളവരാകണം. ഈ രണ്ട് കാര്യമാണ് ജീവിതത്തിൽ നമ്മളെ ഉറച്ചു നിൽക്കുവാൻ, പിടിച്ചു നിൽക്കുവാൻ സഹായിക്കുന്നത്. നീതിബോധം. നീതിബോധത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ നീതി പരീശൻ്റെയും ശാസ്ത്രിയുടെ നീതിയെ കവിയുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തെ കയറുവാൻ സാധ്യമല്ല. മതാത്മകതയാണ് പരീശൻ്റെ നീതി. ദശാംശം കൊടുക്കണം, പ്രാർത്ഥിക്കണം, ആലയത്തിൽ പോകണം, ഇത്ര തന്നെ. അതിനെ കവിയുന്ന കരുണ നിറഞ്ഞ ഒരു നീതി. വീണു പോകുന്ന ഒരു സഹോദരനെ കരുണയോടെ കാണുവാൻ ഉൾക്കണ്ണുകളെ തുറക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവിക നീതി പ്രാവർത്തികമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ആർക്ക് സാധിക്കുമെന്നായിരിക്കും നമ്മുടെ സംശയം.
മദർ തെരേസയ്ക്ക് അത് കഴിഞ്ഞുവെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ അയൽപക്കത്തുള്ള നമ്മുടെ ഭവനത്തിലുള്ള ആളുകളോട് അത് പ്രകടിപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല? ദൈവിക ബോധം, ദൈവിക ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള ആ ഉറപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഹ്രസ്വകാലത്തേക്കുള്ള താൽക്കാലിക ലാഭത്തിന് വേണ്ടി, താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി ദൈവിക നീതിയെ പുച്ഛിച്ച് തള്ളിക്കളയുന്ന സ്വഭാവമാണ് പലപ്പോഴും നമ്മിൽ പ്രകടമാകുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്? നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്. പൊതുജനത്തിന് അനുകൂലമായി നാം മുൻപോട്ട് പോയില്ലെങ്കിൽ നാം നിന്ദിക്കപ്പെട്ടേക്കാം. അവിടെ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുവാനാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെയുണ്ട്. അവൻ യുദ്ധവീരനാണ്, അവൻ മഹാരാജാവാണ്. മഹാരാജാവും യുദ്ധവീരനുമായ യഹോവ നമ്മോട് കൂടെയുണ്ട്. മനുഷ്യന് ജീവിതം, നിസ്സാരമായ ജീവിതം നയിക്കുന്ന മനുഷ്യൻ നമ്മോട് എതിർത്ത് നിന്നാൽ ആർക്കാ ഭയപ്പെടുന്നത്? നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുത്. അവർ ദുഷിച്ചേക്കാം, നമ്മളെ ഒറ്റപ്പെടുത്തിയേക്കാം, നമ്മളോട് വെറുപ്പ് കാണിച്ചേക്കാം, നമുക്ക് മുഖം തിരിഞ്ഞേക്കാം. ഇതൊക്കെ അനുദിനം നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളല്ലേ? അപ്പോഴൊക്കെ നമുക്ക് ധൈര്യമായിട്ട് നിൽക്കുവാനുള്ളത് ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക എന്നുള്ള ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ ഇടയാക്കട്ടെ. നമ്മുടെ ദൈവം ആരാണ് എന്ന് നാം ധ്യാനിക്കുമ്പോൾ നാം ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവാൻ നമുക്ക് നല്ല ശക്തിയും ബലവും നൽകും. 10-ാം വാക്യത്തിൽ നമ്മുടെ ദൈവം ആരാണെന്നുള്ളത് ഇവിടെ പറയുക. സമുദ്രത്തെ വലിയ ആഴിയിലെ വെള്ളങ്ങളെ തന്നെ വറ്റിച്ചു കളയുകയും വീണ്ടെടുക്കപ്പെട്ടവർ കടന്നു പോകേണ്ടതിന് സമുദ്രത്തിൻ്റെ ആഴത്തെ വഴിയാക്കുകയും ചെയ്തത് നീയല്ലയോ? സമുദ്രത്തെ വഴിയാക്കി തീർത്തവൻ ആർക്കു വേണ്ടിയാണ്?
പെരുവെള്ളത്തെ വഴിയാക്കി തീർത്തത്? വീണ്ടെടുക്കപ്പെട്ടവർ കടന്നു പോകേണ്ടതിന്. അവർ പെരുവഴിയിൽ കൂടെ നടക്കുന്നവർക്ക് ഭയപ്പെടുവാനില്ല. ചുറ്റുപാടുമുള്ള ഇഴജാതികളെയോ കാടോ മേടോ ഒന്നും ഭയപ്പെടുവാനില്ല. പെരുവഴിയാണ് അവർ പോകുന്നത്. അവരെ യാത്രയിൽ അവർ എല്ലായിടത്തും അവർ പെരുവഴി കാണുന്നു. അവർക്ക് ഇടുങ്ങിയ വഴി അവർ കാണുന്നില്ല. എല്ലായിടത്തും ദൈവത്തിൻ്റെ ദൂതന്മാർ നിരനിരയായി നിൽക്കുന്നത് അവർക്ക് കാണുവാനായിട്ട് കഴിയും. ഭാവിയിലേക്ക് നോക്കുമ്പോൾ വെച്ചടി വെച്ചടി ദൈവം കൂടിയിരുന്ന ജീവിതത്തിലെ ഉയരത്തിലേക്ക് നമ്മളെ നടത്തുന്നത് ഹൃദയ ഉൾക്കണ്ണുകൾ കൊണ്ട് കാണുവാനായിട്ട് കഴിയും. ഹൃദയത്തിൽ വിശാലത ലഭിക്കുമ്പോൾ നമുക്ക് കൂടെയുള്ള ദൂതന്മാരുടെ കാവൽ, ദൈവത്തിൻ്റെ സൈന്യത്തിൻ്റെ സംരക്ഷണം നമുക്ക് ഉറപ്പാക്കുവാൻ കഴിയും. മനുഷ്യരൊക്കെ നിന്ദിച്ചോട്ടെ, നമ്മെ ഒറ്റപ്പെടുത്തിക്കോട്ടെ, അവരെല്ലാം ദുഷിച്ചോട്ടെ, എന്തെല്ലാം ദുഷിച്ചാലും നീ എനിക്ക് പ്രിയപ്പെട്ടവൾ, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുന്ന നമ്മളെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവകരുണയ്ക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവകരുണയുടെ ആഴം മനസ്സിലാക്കുവാൻ ഈ നൊയമ്പുകാലം നമുക്ക് സഹായമാകേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ന്യായപ്രമാണം ബാലൻ നടക്കേണ്ടത് വഴി അവനെ പഠിപ്പിക്കുവാൻ, പാപം ചെയ്യാതിരിക്കുവാൻ, ബാലനെ ധൈര്യപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്താൽ ജീവിതത്തെ സൂക്ഷിക്കുമ്പോൾ മാത്രമാണല്ലോ സാധിക്കുന്നത്. 119-ാം സങ്കീർത്തനം 165-ാം വാക്യം നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒരു വാക്യമാണ്. നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയം ഉള്ളവർക്ക് മഹാസമാധാനം ഉണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവരാകുക. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ പുച്ഛിച്ച് തള്ളി ലോക ജനതയുടെ ഇഷ്ടപ്രകാരം മുൻപോട്ട് പോകുന്നവർക്ക് സമാധാനമില്ല. താൽക്കാലികമായ ഒരു സന്തോഷമുണ്ടാകും, അതുമാത്രമാണ്. അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ അതങ്ങ് മാറും. എന്നാൽ ദൈവത്തോടിൻ്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. മാത്രമല്ല അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല.
വീഴ്ചകൾ മാനുഷികമാണ്. വീണാലും നിലം പരിചാകാതെ വണ്ണം ദൈവകരങ്ങളിൽ നമ്മെ ഭരമേൽപ്പിക്കുമ്പോൾ അവൻ നമ്മെ കഴുകി വിശുദ്ധീകരിച്ച് സ്വന്തം ജനമായി, സ്വന്തം മക്കളായി, സ്വന്തം മക്കൾക്കുള്ള അവകാശം തരുവാൻ നമ്മുടെ ദൈവം ഇന്നും നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അവകാശം ഈ മഹാസമാധാനം ആയിരിക്കട്ടെ. സമാധാനമില്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചുറ്റും ഭീതി മാത്രം. ആ ഭീതിയെ ഒക്കെയും മാറ്റിക്കളയുവാൻ പുതിയൊരു തലമുറ, ദൈവവചനത്തോട് പ്രിയമുള്ള ഒരു തലമുറ, അതിലെ സത്യങ്ങളെ അനുസരിക്കുന്ന ഒരു തലമുറ, ദൈവിക പ്രവൃത്തികളെ ഗ്രഹിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുവാൻ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെയും ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. നാം വൃദ്ധരായി ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ സഖിത്വം നമുക്കുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ ബലമുള്ള കാവലുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ കരുണയും കൃപയും നമ്മെ മുൻപിടുകയും പിൻപിടുകയും ചെയ്യുവാൻ കൃപ എപ്പോഴും നമ്മോട് കൂടി ഇരുന്ന് നമ്മെ ശക്തീകരിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.